ഹായ് റഹീംക്ക, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. ഇത് മുബാറക്, ഇത് മുബാറക്. എന്തൊക്കെയാ, സുഖമാണോ? നോമ്പായിട്ട് പെരുന്നാളായിട്ട് എന്തൊക്കെയാണ് സ്പെഷ്യൽ? ഞങ്ങൾക്ക് അതാണ്. Like done, thank you. വലൈക്കും അസ്സലാം.
كم تبغى؟ هذه ورقة يا ورقة ورقة ليش؟
إيه.
السلام عليكم، كيف الحال؟
سلام، الحمد لله، العيدين بخير.
عيد مبارك، فايزين، كل عام بخير، كيف صحتكم؟ ما شاء الله من ذاك بطل.
സുബു, ഹായ് സുബു. എന്തൊക്കെയാ സുബു? സുബു സുഖാണോ?
عشان تريد.
ഇവിടെ സുഖാണോ? സുഖമായിട്ട് പോകുന്നു സുബു. അവിടെ എങ്ങനെയാ, സുഖാണോ? സുഖാണോ? നാട്ടിലാണോ?
تبغى صافي، ما تبغى ما باقي ممكن ما يجي باقي باقي ممكن ما يجي.
وإذا ما إذا ما فيش يعطيك خمسين صح؟
ലൈക്ക് എന്നറിയാം, thank you.
ما في معك.
خمسين سوا صح؟ اكل كويس يا مكمامي. يلا خلاص خلاص.
الله يعطيك العافية.
كيف الأخبار؟
സൗണ്ട് കുറച്ച് കേൾക്കുന്നു, ആണോ?
تمام.
പങ്കിളേ സ്പെഷ്യൽ ഇഷ്ടം അനുസരിച്ചുണ്ട്. ഞാൻ കഴിച്ചിട്ട് ഉണ്ടാക്കിയാണ് ഇപ്പണേറ്റ്. ഞാനങ്ങനെ തന്നെയാണ്, ഇപ്പണീറ്റെടുത്തേ കഴിക്കണം. പിന്നെ മട്ടൻ ബിരിയാണി ഇവിടെ ചില്ലി ചില്ലി ചിക്കനും
خمسة وخمسين.
കഴിക്കണത്ര കഴിച്ചില്ല.
خمسين ريال صافي.
പെരുന്നാളാണ് ഇവിടെ. ആ അതെ സുബു, പെരുന്നാളായിരുന്നു നമുക്കിന്ന് പെരുന്നാളാണ്.
أعطي ولد عشرين، تبغى عشرين صح؟ ها؟ تبغى عشرين؟ عطي خمسين. طيب تحت اترك عشرين. يلا.
Sini safi?
അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ലുലുവേ, എന്തൊക്കെയാണ്?
يلا.
ഇത് മുബാറക്, ഖൈർ മുബാറക്. എന്തൊക്കെയാ, സുഖമാണോ ലുലു?
يا انت ما في كلام خمسين انا اسوي كذا وما في ما
പെരുന്നാൾ ആശംസകൾ എന്നറിയുന്നത്. സുബി thank യുടാ. ലുലു ആന്ന് പറയുന്നത് സുഖമായിട്ട് പോട്ടെ.
في خبز؟
ഇതൊക്കെയാണ് വിശേഷം.
لا انت ودي ستك على هذا النعمة، ايش هذا؟
അയ്യോ
ايش هذا؟ فين؟ صدر بدر هذا؟ والله خربان انت.
ماني.
هذه فرقة.
സുഖാണോ? സുഖമായിട്ട് പോകുന്നു ലുലുവേ, സുഖമായിട്ട് അൽഹംദുലില്ലാ, ഹൈറായിട്ട് പോകുന്നു. സുഖല്ലേ ലുലുവേ? സ്നേഹക്കടലാണ് എന്നെ മറ എന്തോ ലുലുവേ ഇങ്ങനെ ആക്കിയോ? നാളെ സ്പെഷ്യലൊക്കെ റെഡിയാക്കിയോ? റെഡിയാകാനായോ? നാളെ സ്പെഷ്യൽ ഇപ്പോഴേ ഒരുക്കങ്ങൾ റെഡിയായോ എന്ന് ചോദിച്ചാൽ വിരൽ വെട്ട് വാ വെട്ടിക്കോ, എന്നെ വെട്ട്, തല വെട്ടിക്കോ. അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ വിശേഷം? സുഖല്ലേ? ഇത് മുബാറക്. വഅലൈക്കും അസ്സലാം. ഖൈർ മുബാറകടാ. സുഖമായിട്ട് പോന്ന്. എന്തൊക്കെയാണ് വിശേഷങ്ങൾ തിരൂർ? സുഖാണോ? നാളെ അല്ലേ? അതെ, നാളത്തെ ഒരുക്കങ്ങളായോ എന്ന് ചോദിച്ചതാ. എന്തൊക്കെയാണ്, സുഖാണോ തിരു? എന്തൊക്കെയാണ്? മനൊക്കെ അവന്റെ തല വെട്ടാൻ പറയുന്നു. നീ വെട്ടിക്കോ അല്ല തിരൂരെ? ഞാൻ ലുലുവിനോട് ഇങ്ങനെ ആക്കിയോ, അപ്പൊ ലുലുവൻ എന്റെ വിരല് വെട്ടും. ഞാൻ പറഞ്ഞു എന്റെ തല വെട്ടിക്കോ. ലുലു എന്നെ മുകളിലോട്ടേക്ക് ചിരിക്കുന്നത്. ആ വെട്ടിക്കോ, തല വെട്ടിക്കോ, കുഴപ്പമില്ല. സ്നേഹമുള്ളവർക്ക് എന്തും ആക്കാം, ഒരു കുഴപ്പമില്ല. അതാണ് സ്നേഹമായിട്ട് അഭിനയിക്കാൻ പാടില്ല. അതാണ് ഇങ്ങനെ പോയാ വെട്ടുന്ന. നീ വെട്ടിക്കോ, കുഴപ്പമില്ല. എനിക്ക് വിട്ടെന്ന് വെട്ടാൻ എനിക്ക് മാത്രം ഞാൻ വിട്ടെന്ന്, വേറെ ആർക്ക് വിട്ടെന്ന്. നീ വെട്ടിക്കോ.
സ്നേഹക്കടലാ അടിപൊളിയായിട്ടുണ്ട് മുറാദ് എന്നാണ്. Thank യുടാ, thank you. ഞാൻ അഭിനയിക്കുന്നുള്ളൂ എന്ന് കാണിച്ചുതരാം. എന്നാൽ പിന്നെ ഞാൻ തലവെട്ട ശരിക്കും. അഷ്കു എന്തൊക്കെയാ, സുഖാണോ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? രണ്ടാളും ഒരുമിച്ച് വന്ന ഇത്. പിന്നെ വേറെ എന്തൊക്കെയാ വിശേഷങ്ങൾ വയ്ക്കുന്നുണ്ട് നമ്മുടെ തിരൂർ അഷ്കർ ബ്രോ? എന്തൊക്കെയാ വിശേഷം, സുഖല്ലേ എന്ന് പറയുന്നുണ്ട്. വാ മുറാദിക്ക സുഖാണോ? ലൈക്ക് അടിച്ചിട്ട് എന്ന് പറയുന്നുണ്ട്. സുഖം അൽഹംദുലില്ലാ. ഷിറു അവിടെ എങ്ങനെയാ, സുഖാണോ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അല്ലെങ്കിൽ സുഖമാണ്, ഇക്കെന്തുണ്ട് വിശേഷം നയിക്കുന്നുണ്ട് നമ്മുടെ അഷ്കു. അൽഹംദുലില്ലാ ഹൈറായിട്ട് പോകുന്ന അഷ്കു അൽഹംദുലില്ലാ ഇക്കാന്ന് പറഞ്ഞ അഷ്കു എന്ന് പറഞ്ഞ ഹേർട്ട് എടുക്കുന്നുണ്ട് നമ്മളത്. മലയാളക്ക സുഖമാണ് നമ്മൾ അഷ്കു ഒരു കുട്ടിയെ പറഞ്ഞ ഹേർട്ട് എടുക്കുന്നുണ്ട്. അൽഹംദുലില്ലാ സുഖം നിൽക്കാന്ന് പറയുന്നുണ്ട്. ആണോ? പെരുന്നാളിന്റെ ഒരുക്കങ്ങളായ അഷ്കു? പെരുന്നാളിന്റെ ഡ്രസ്സൊക്കെ എടുത്തോ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ. തിരൂർ സ്നേഹത്തോടെ ചിരിക്കുന്നുണ്ട്. രണ്ടാളും യുദ്ധം തുടങ്ങിക്കോ എന്ന് പറയുന്നുണ്ട്. എന്ത് തുടങ്ങേണ്ട ആവശ്യമില്ല അല്ലേ അഷ്കറെ? പള്ളിയിൽ പോയി ദാ വന്ന് വന്നതേ ഉള്ളൂ, ഇനി വീണ്ടും പോണം നോമ്പ് ആണോ? ഉം മിക്കവാറും നാളെ നാളെ തന്നെ നിങ്ങൾക്ക് നാളെ തന്നെ പെരുന്നാൾ. നാളെ പെരുന്നാളായി നിങ്ങളെ മുതൽക്കരെ പിടിച്ചടിക്കും. ഞാൻ കാരണം നാളെ തന്നെ പെരുന്നാൾ ഉറപ്പാണ്. തിരൂർ പോ സ്നേഹത്തോടെ ഹേട്ടെ. ഓക്കെടാ, thank you thank you. Thiru hash hi, സുഖാണോ ചോദിക്കുന്നത് അഷ്കറിന. ഹാ നമുക്ക് നാളെ തന്നെ നൂറ് ശതമാനം. അതെ നാളെ തന്നെ. നിങ്ങൾക്ക് നാളെ ആയില്ലേ പിന്നെ എപ്പാണ്? നാളെ തന്നെ ആയില്ലേ പിന്നെ എപ്പോഴാണ്? ഷിറ യെസ് എന്ന് പറയുന്നുണ്ട്. ഷിറമോൾ സുഖാണ് അവിടെയാ നോക്കുന്നുണ്ട് നമ്മുടെ അഷ്കു. നമ്മൾ അടിയാക്കാൻ വേണ്ടി പറഞ്ഞാന്ന് ലുലു അഷ്കറ അഷ്കീന്നാണ് മുകളിലോട്ട് നിൽക്കുന്നുണ്ട്. സുഖം അൽ ഹാഷ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ ഷീറ. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സ്നേഹ ലുലു ഹായ് എന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഷിറു. തിരൂർ സ്നേഹത്തോടെ ചിരിക്കുന്നുണ്ട്. തിരു പുറത്തു വന്നല്ലേ തിരു എന്ന് പറഞ്ഞിട്ട് ഒരു ഓറഞ്ച് ആയിട്ടും ഒരു ഗ്രീൻ ആയിട്ടും. എന്താ രണ്ട് എട്ട് ശിരക്ക് പിന്നെ അഷ്കൂന് ഒരു ഏട്ടല്ലേ കൊടുത്തിട്ടു. അത് ശരിയല്ല, അത് ശരിയല്ല. അഷ് അല്ല അഷ്കു, പക്ഷഭേദം കാണിക്കാൻ പാടില്ല ലുലു. ഏത് മുബാറക്കോള് എന്ന് പറയുന്നുണ്ട്. Thank you. ഞങ്ങൾക്ക് ഇന്നാണ് പ്രവാസിയായ നമ്മൾക്കെല്ലാം ഇന്നാണ്.
നാളെ ഇങ്ങക്കാവട്ടെ. എല്ലാവർക്കും അഡ്വാൻസ് ഈദ് മുബാറക്. അഷ്ക് ചിരിക്കുന്നുണ്ട്. അല്ല അഷ്ക്, ചോദിച്ചു വാങ്ങടാ അങ്ങനത്തെ.